ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. പതിവ് പോലെ തന്നെ 5:30 മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം ഞാൻ ഈ എഴുന്നേറ്റ് ആദ്യം തന്നെ തുണി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ആദ്യം ചെന്നിട്ട് തുണി ഇടുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം കുറച്ച് ടാങ്കിൽ നിന്ന് എടുത്ത് ആ വാഷിംഗ് തീരാറാകുമ്പോഴേക്കായിരിക്കുള്ളൂ പപ്പ വന്നിട്ട് വെള്ളം മുകളിലേക്ക് അടിച്ച് കയറ്റണത്. അപ്പോൾ ഏതായാലും വാഷിങ് കഴിയുമ്പോഴേക്കും അത്രയും വെള്ളം കുറഞ്ഞതും കൂടി രാവിലെ പപ്പ അടിച്ച് കയറ്റിക്കോളില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏറ്റവും ആദ്യം അതാ ചെയ്യണത്. അപ്പോൾ അതില്ലെങ്കിൽ വൈകിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും വെള്ളം കുറഞ്ഞ് കിടക്കണ്ടല്ലോ ടാങ്കിൽ എന്നൊക്കെ വിചാരിച്ചിട്ട് പപ്പ വരണതിന് മുമ്പ് വാഷിങ് കഴിയാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഞാൻ വാഷിങ്ങിന് ഇടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പം ഇട്ടാ പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തൈരിൻ്റെ ആ പാത്രത്തിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് പാല് ബാക്കി വന്നത് ഉറവൊഴിച്ചിട്ടുണ്ടായിരുന്നല്ല, ഉറവൊഴിക്കൽ പതിവില്ല. അപ്പോൾ അത് ഉറവൊഴിച്ചത് ശരിയായാൽ നോക്കാൻ വേണ്ടി രാവിലെ തന്നെ അതെടുത്ത് നോക്കിയതുണ്ട്. അപ്പോൾ അത് നല്ല കട്ട തൈരായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച്. ഇനി അടുത്തൊരു പണിയെന്ന് പറഞ്ഞാൽ വെള്ളയപ്പത്തിൻ്റെ മാവരച്ച് വെക്കണം. അപ്പോൾ നമ്മൾ അരിപ്പൊടി തന്നെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല, അപ്പം ചെയ്താൽ മതി. അതായത് നമ്മൾ തലേദിവസം രാത്രിയൊക്കെ അരി കുതിർത്ത് ഇടാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ചോറിട്ടിട്ടുണ്ട്, 1 കപ്പ് അപ്പത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്, 1 ടീസ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് ഞാനൊരു 2.5 കപ്പിന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 1 ടീസ്പൂൺ ഈസ്റ്റ് ഒന്നിച്ചിട്ടതാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അര ടീസ്പൂണിൽ താഴെ ഈസ്റ്റ് ഇട്ടാൽ മതി. ഒരു കപ്പിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 8 മുതൽ 10 വരെയൊക്കെ വെള്ളയപ്പം കിട്ടും ഒരു കപ്പ് പൊടിയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് 2.5 കപ്പ് ഞാൻ ഇടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഇത്തിരി 1 ടേബിൾ സ്പൂണിൽ കൂടുതൽ തന്നെ വെളിച്ചെണ്ണയാണ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാല തേങ്ങയൊന്നും നമ്മൾ ചേർക്കണില്ല, പക്ഷേ തേങ്ങ ചേർത്ത പോലെ തന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടും വെളിച്ചെണ്ണ ഇത് ഒഴിക്കുമ്പോൾ. പിന്നെ ഇത് അരക്കണ സമയത്ത് നേരെ ചൂടുള്ള വെള്ളം വേണം ഒഴിക്കാനായിട്ട്. ഒരുപാട് ചൂടല്ല, ഒരു അത്യാവശ്യം നമ്മൾ ഈസ്റ്റൊക്കെ പൊങ്ങാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കണ വെള്ളമില്ലേ, ആ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ച് ഞാൻ മൂടി വെച്ച്. അപ്പോഴേക്കും പുറത്തേക്ക് നോക്കിയപ്പോൾ മഴ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴ പെയ്തിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ കാലത്ത് ഞാൻ നോക്കുമ്പോൾ മഴയുണ്ടായിരുന്നില്ല. ഇനി അടുത്തൊരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് വർക്കാണ്. ഏതായാലും മാവ് പൊങ്ങാനായിട്ട് ടൈം എടുക്കുമല്ലോ. അപ്പോൾ മാവ് പൊങ്ങി വരണ വരെ ഞാൻ എൻ്റെ യൂട്യൂബ് വർക്ക് ചെയ്ത് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യും. അത് കഴിയുമ്പോഴത്തേക്കുമാണ് പിന്നെ കിച്ചണിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ റൂബി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്, കാരണം നല്ല തണുപ്പുണ്ട്. ഞാൻ വാതിലും ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. പപ്പയൊന്നും താഴേക്ക് വന്നിട്ടില്ല, കുട്ടികൾ എഴുന്നേറ്റിട്ടില്ല.
പിന്നെ ഇനി നേരം വെളുത്ത് എൻ്റെ യൂട്യൂബ് വർക്കൊക്കെ കഴിഞ്ഞ് ഏകദേശം ഇപ്പോൾ ഒരു മണിക്കൂർ ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വെജിറ്റബിൾ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. തേങ്ങ ചിരണ്ടിയത് ഞാൻ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് ആ ഒരു വലിയ പണി ഒഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എനിക്കത് ഭയങ്കര മടിയാണ് തേങ്ങ ചിരണ്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങയൊക്കെ കയറിയത് കൊണ്ട് തന്നെ നല്ല പച്ച തേങ്ങ, നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല തേങ്ങാപ്പാൽ എടുക്കുക. എനിക്ക് ഈ കിടന്ന് ഉണങ്ങിയ തേങ്ങ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പെട്ടെന്ന് തന്നെ അത് വെളിച്ചെണ്ണ തെളിഞ്ഞു വരും നമ്മൾ അത് കുക്ക് ചെയ്യണ സമയത്തെ. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴേ അത് തേങ്ങാപ്പാലിൻ്റെ രുചി അല്ല, ഒരു വെളിച്ചെണ്ണയുടെ രുചിയിലേക്ക് പെട്ടെന്ന് വരും. അപ്പോൾ ഈ ഇളയ തേങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളപ്പം നമ്മൾ ചുടുന്ന വഴിക്ക് നമ്മൾ വെജിറ്റബിൾസ് എല്ലാം പീൽ ചെയ്തെടുക്കണം, കട്ട് ചെയ്യണം. പിന്നെ ഒരു ബുദ്ധിമുട്ടുമില്ല. കുക്കറിലേക്ക് അങ്ങോട്ട് ഒന്ന് താളിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ ഇരുന്ന് പെട്ടെന്ന് തന്നെ വെന്ത്, പിന്നെ ഈ തേങ്ങ ഏതായാലും ചിരണ്ടി വെച്ചേക്കണല്ലേ, അതൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം വേഗം കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വെള്ളയപ്പം അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കണുണ്ട്. അതിൻ്റെ ഒരു ബോറടി ഉണ്ടാവില്ല. വെള്ളയപ്പത്തിനെ തന്നെ നോക്കി നിൽക്കേണ്ട കാര്യമില്ല, ശ്രദ്ധിച്ചെടുക്കണമെന്നേ ഉള്ളൂ. കാരണം മറ്റുള്ള പണിയിൽ നമ്മൾ വ്യാപൃതരായി കഴിഞ്ഞാൽ വെള്ളയപ്പത്തിൻ്റെ അടിവശം കരിഞ്ഞു പോകരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇങ്ങനെ എക്സ്പീരിയൻസിൽ നമ്മളത് മറന്നു പോകില്ല, വേഗം വേഗം എടുത്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ വെള്ളയപ്പം ചുടുന്ന ആ ഒരു സമയമെന്ന് പറയുന്നത് ഫ്രീ ആയി കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ സ്റ്റ്യൂ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണില്ലേ, അതിൻ്റെ ഇടയിൽ ആ വെള്ളയപ്പം കഴിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ നെയ്യിൽ വേണം എപ്പോഴും വെജിറ്റബിൾ സ്റ്റ്യൂ ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ വെജിറ്റബിൾ സ്റ്റ്യൂവിന് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം നമ്മൾ നെയ്യിട്ട് മുഴുവൻ മസാല പൊട്ടിച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാളയൊക്കെ ഒന്ന് വഴറ്റി അതിൻ്റെ അകത്തേക്ക്, അത് ഒരുപാട് കളറ് മാറിപ്പോയത്, കളറ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ കളറ് മാറിപ്പോകും, വെള്ള കളറ് കിട്ടില്ല. അപ്പോൾ ഒന്ന് വാടി വരുമ്പോൾ തന്നെയും നമ്മൾ പെട്ടെന്ന് ഈ വെജിറ്റബിൾസ് അങ്ങോട്ട് ഇട്ടേക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ കോളിഫ്ലവർ ഇല്ല, കോളിഫ്ലവർ ഉണ്ടെങ്കിൽ അതും കൂടി ഇടാം കേട്ടോ. ഇപ്പോൾ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീൻസ് അതാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് പതിയൊന്ന് വഴറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, തേങ്ങ റെഡി ആയതുകൊണ്ട് തന്നെ തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എടപ്പാൽ നമുക്ക് വേവിച്ചെടുക്കുക, തലപ്പാൽ ഏറ്റവും അവസാനം ഒഴിച്ചിട്ട് ഇറക്കാം. അപ്പോൾ ദേ സ്റ്റൂവിൻ്റെ അകത്തേക്ക് ഞാൻ എടപ്പാൽ ഒഴിച്ചിട്ടാണ് വേവിക്കണത്. ഇനി അഥവാ തേങ്ങ ഞാൻ അടിച്ചിട്ടില്ല, തേങ്ങാപ്പാൽ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം മാത്രം ഒഴിച്ചിട്ടൊന്ന് പതിയെ വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ പാൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞ് മാക്സിമം നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിക്കും. ഇനി നിങ്ങൾക്ക് നല്ല ക്രീമി ടേസ്റ്റുള്ള, അതായത് ഞാനെപ്പോഴും ഏറ്റവും അവസാനം കുറച്ച് ഫ്രഷ് ക്രീമൊക്കെ ഒഴിക്കൂലേ നമ്മുടെ സ്റ്റ്യൂവിലൊക്കെ, പിന്നെ മുട്ടക്കറിയിലൊക്കെ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ കയ്യിൽ ക്രീം വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. നമ്മുടെ പാക്കറ്റ് പാലില്ലേ, പശുവും പാൽ ഒഴിച്ചു കൊടുത്താൽ മതി, ക്രീമിൻ്റെ അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കുള്ളൂ. ഇപ്പോൾ ഈ ഒരു സ്റ്റൂവിൻ്റെ അകത്ത് നമുക്ക് തേങ്ങാപ്പാൽ തന്നെ ഒഴിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഈ ക്രീമിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ചൊഴിച്ചാൽ മതി, നല്ല ടേസ്റ്റുള്ള സ്റ്റ്യൂ കിട്ടും, നല്ല ക്രീമിൻ്റെ ടേസ്റ്റുള്ള സ്റ്റ്യൂ കിട്ടും. എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ റിച്ചാർഡിനൊക്കെ അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ ചെയ്യാത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാപ്പാലല്ലാതെ ഈ പശുവും പാൽ ഒഴിച്ചിട്ടുള്ള സ്റ്റ്യൂ കഴിക്കാൻ. അത് വെജിറ്റബിൾ സ്റ്റ്യൂവിനാണ് എപ്പോഴും അങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാനിത് തേങ്ങാപ്പാൽ തന്നെയാണ്. ഇപ്പോൾ ഞാൻ ക്രീം മേടിച്ചിട്ടില്ല, അതുകൊണ്ട് ക്രീം ഒട്ടും തന്നെ ഇട്ടിട്ടില്ല കേട്ടോ. കംപ്ലീറ്റ് തേങ്ങാപ്പാൽ. റിച്ചാർഡിനൊക്കെ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് ഇഷ്ടം, ക്രീമിൻ്റെ ടേസ്റ്റ് വന്നാൽ അവന് ഒട്ടും ഇഷ്ടമല്ല, അതാണ് ചെയ്യാത്തത്. അപ്പോൾ നമ്മൾ തലപ്പാലൊക്കെ ഒഴിച്ച്, അപ്പോൾ ഞാൻ നേരത്തെ വേറെ ഒരു ആ തടുക്ക പാനിൽ ഒഴിച്ചത് കുറച്ച് ഒന്ന് തിക്നെസ് ഒട്ടും ഇല്ലാത്ത പോലെ തോന്നി. കാരണം ഉരുളക്കിഴങ്ങ് നമ്മൾ അടിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് മിക്സിയിൽ ആ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് അടിച്ചിട്ട് നല്ല തിക്നെസ് കിട്ടും. അപ്പോൾ ഞാൻ മൈദ കുറച്ച് റോസ്റ്റ് ചെയ്തതാണ്, നമ്മുടെ നെയ്യിൽ റോസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് വെള്ളം ചേർത്തൊന്ന് ക്രീമാക്കിയിട്ടാണ് തിക്നെസ്സിന് വേണ്ടിയിട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്റ്റ്യൂവും വെള്ളയപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പൊടി വെച്ചിട്ട് ചെയ്യണ വെള്ളയപ്പത്തിൽ ചോറൊട്ടും തന്നെ കൂടിപ്പോകരുത്. വെള്ളയപ്പം വെറുതെ ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് 1 ടേബിൾ സ്പൂണിൽ താഴെ മാത്രമേ ഒരു കപ്പിൽ എന്നുള്ള കണക്കിന് ചോറ് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ദേ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളിലേക്ക് കടന്ന് നമ്മുടെ മീൻ മാച്ചാനാണിത്. ആവോലിന്ന് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് മാച്ചാനാണ് കേട്ടോ. ആവോലി നല്ല വെള്ളമായിരിക്കുള്ളൂ, മാച്ചാൻ നല്ല ഗ്രേ കളറാണ്. അപ്പോൾ അത് തേച്ചെടുത്തിട്ട് അതിൻ്റെ കളറ് ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ല, മീൻ പൊടിഞ്ഞു പോകുന്ന രീതിക്കായതുകൊണ്ട് പിന്നെ ഞാൻ ഒരുപാടിട്ട് തേച്ചില്ല. പുളിവെള്ളത്തിലിടുന്നത് ഇവിടെ പപ്പക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് പുളിവെള്ളത്തിലിട്ട് ഒന്ന് കളഞ്ഞില്ല. അപ്പോൾ അങ്ങനെ അത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച്, പിന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ചാള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഷാജി. അങ്ങനെ ചാളയൊക്കെ എടുത്ത് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പോൾ കുറേ പണിയായി. പിന്നെ ഞാൻ ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. റൂബിക്ക് ചിക്കൻ തീർന്നിരിക്കണേയിരുന്നു, കുറച്ചുണ്ട് എങ്കിൽ തന്നെ റിച്ചാണ് ഇതിൽ കബാബ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് ബ്രസ്റ്റ് പീസ് തന്നെ വേണം. അപ്പോൾ റൂബി എല്ലുള്ള ചിക്കനായിരിക്കണം, അത് എടുത്തിട്ട് അത് അവനിഷ്ടമല്ല. അപ്പോൾ അങ്ങനെ ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ചിക്കൻ എല്ലാം എടുത്ത് ആവശ്യം കഴിഞ്ഞിട്ടുള്ളതൊക്കെ പാത്രത്തിലാക്കി വെക്കണം. ചാള വെട്ടിയിട്ട് അത് പാത്രത്തിലാക്കി വെക്കണം ഫ്രീസറിലേക്ക്. അപ്പോൾ അങ്ങനെയുള്ള കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമുക്ക് മാതാവ് പള്ളിയിൽ നിന്ന് പറഞ്ഞ ഒരു ദിവസമാണ് നമ്മുടെ യൂണിറ്റിലേക്ക്. 25-ാം തീയതി തുടങ്ങിയിട്ട് മാതാവ് ഇങ്ങനെ വീടുകളിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്, അതായത് കൊണ്ട് നടക്കുന്നുണ്ട് മാതാവിൻ്റെ രൂപം. അപ്പോൾ അത് 25-ാം തീയതി ഒന്നാം യൂണിറ്റ് തുടങ്ങിയിട്ട് ഇപ്പം ഞങ്ങൾക്ക് വന്നേക്കുന്നത് 3-ാം തീയതിയാണ്. ഞങ്ങൾ 10-ാം യൂണിറ്റാണ്. അപ്പോൾ 3-ാം തീയതി ഞങ്ങളുടെ യൂണിറ്റിലേക്കാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ തിരക്കുണ്ട് നമുക്ക്. എല്ലാ വീടുകളിലും മാതാവ് അങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി രാത്രി ഒരു വീട്ടിൽ ഇരിക്കും. അപ്പോൾ അങ്ങനെ അത് ഏത് വീട്ടിലാണെന്ന് ഉള്ളത് നമ്മൾ ഇത്തവണ നറുക്കിട്ടിട്ടാണ് ഏത് വീട്ടിലേക്കാണെന്നുള്ളത് എടുത്തത്. കഴിഞ്ഞ തവണ നമ്മളുടെ വീട്ടിൽ മാതാവിരുന്നു, അത് വലിയൊരു മാതാവായിരുന്നു കേട്ടോ, ഇത്തിരി വലിയ രൂപമായിരുന്നു. ഇത് അതിൻ്റെ ഒരു പകുതി വലിപ്പമുള്ള പള്ളിക്കകത്തിരുന്നേച്ച ഒരു ഫാത്തിമ മാതാവിൻ്റെ രൂപമാണ് ഇത്തവണ കൊണ്ടുവന്നത്. 8 നോമ്പായതുകൊണ്ട് അങ്ങനെ ഒരു ഇത്. അപ്പോൾ ഒരു കൂട്ടായ്മയും എല്ലാ വീട്ടിലും മാതാവിനെ വെച്ചിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ഏറ്റവും അവസാനം ഒരു വീട്ടിൽ ഇരുന്ന് രാത്രി ഇരുന്നിട്ട് അവിടെ നമ്മളുടെ ഭക്ഷണങ്ങൾ അങ്ങനെ ആ ഒരു കൂട്ടായ്മ എല്ലാം കൂടി ചേർന്നിട്ട് ഉള്ള ഒരു പരിപാടി. അപ്പോൾ അതിൻ്റെ ദിവസമായിരുന്നു ഇന്ന് കേട്ടോ, മാതാവ് പറഞ്ഞ ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തിരക്കാണ്. അതിൻ്റെ രാത്രി 7 മണി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 11 മണി വരെയൊക്കെ ആ ഒരു പരിപാടി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജോലികളൊക്കെ വേഗം വേഗം കൂടി തീർത്തിട്ട് ഒരുക്കത്തിലാണ്. കാരണം മാതാവിനെ കൊണ്ടുവന്ന് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ എല്ലാ വീടുകളിലും ഒരുക്കണം. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ അതേ ചിക്കൻ്റെ അകത്തേക്ക് ഞാൻ കബാബിൻ്റെ മിക്സാണ് ഇട്ടത്. കബാബിൻ്റെ മസാല ഇട്ടിട്ട് ഇത്തിരി നാരങ്ങ നീരും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ആദ്യം അത് ഒന്ന് മാരിനേറ്റ് ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ മീതയിലേക്ക് ഇത്തിരി കോൺഫ്ലോറും ഇത്തിരി അരിപ്പൊടിയും കൂടിയിട്ട് ചേർത്ത് അത് ഒന്ന് കൂടിയിട്ട് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെച്ച് ഇനിയിപ്പോൾ ഫ്രൈ ചെയ്ത് എടുക്കണ കാര്യങ്ങളേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കാരണം വേറെ കുറച്ച് കറികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമൊക്കെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രാത്രി ഞങ്ങൾക്ക് ഭക്ഷണം ഈ മാതാവ് ഇരിക്കുന്ന വീട്ടിലാണ്. അന്ന് നമ്മളുടെ ഇവിടെ ആയിരുന്നപ്പോഴത്തേക്കും നമ്മൾ ബിരിയാണിയൊക്കെ എല്ലാവരും ചേർന്നിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത്തവണ ആ വീട്ടിലാണ് രാത്രി ഭക്ഷണം. അപ്പോൾ ഉച്ചക്കുള്ള ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും പപ്പയും അവിടെ നിന്ന് കഴിക്കണം. കുട്ടികൾ രണ്ടാളും വീട്ടിലുണ്ടാവും. കാരണം റൂബി ഒറ്റക്കായി പോകുമല്ലോ, ഒരുപാട് ലേറ്റാവും ഇതെല്ലാം കൂടി കഴിഞ്ഞ് വരുമ്പോഴേ. അപ്പോൾ റൂബി ഒറ്റക്കാവും, അതുകൊണ്ട് പിള്ളേർ വീട്ടിലുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് റിച്ചാർഡിൻ്റെ ഓഫീസിൽ പോയി ഒരു സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് റിച്ചാർഡിന് തലവേദനയായിരുന്നു. അതുകൊണ്ട് പിന്നെ റിച്ചാർഡും വന്നില്ല. കഴിഞ്ഞ തവണ റോജർ ഉണ്ടായിരുന്നു രൂപത്തിൻ്റെ കൂട്ടത്തിൽ. റയനാണ് റൂബിനെ നോക്കാൻ വീട്ടിൽ നിന്ന് വെച്ചത്. അപ്പോൾ അങ്ങനെ ഞാൻ മീനെല്ലാം വേഗം വെട്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് ഫ്രീസറിലേക്കൊക്കെ മാറ്റാനുള്ള പരിപാടിയിൽ നിൽക്കണേ. ഇതിപ്പോൾ കറിയൊന്നും വെക്കണില്ല. പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് എന്നെ കാണാനായിട്ട് 2 ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ഫാമിലി മഞ്ഞപ്രയിൽ നിന്നാണ് വന്നത്. അവരൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് നമ്മളുടെ നാട്ടിലേക്ക്. അപ്പോൾ ഏതായാലും ഇവിടെ വന്ന് എന്നെയും കൂടി കണ്ടിട്ടാണ് പോയത്. അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റിന് വന്ന വേറൊരു ഫാമിലി അതെന്നെ ഒരുപാട് വിഷമത്തിലാക്കിയ ഒരു കാര്യമായിരുന്നു. കാരണം മേരി ജോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീച്ചറായിരുന്നു, റിട്ടയേർഡ് ടീച്ചറാണ് വന്നിട്ടുണ്ടായിരുന്നത്. 2 ആൺമക്കളാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹസ്ബൻഡും 2 ആൺമക്കളും ടീച്ചറും കൂടിയിട്ട് ഹസ്ബൻഡിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് കോട്ടയത്ത് നിന്ന് നമ്മുടെ ഇടപ്പള്ളിയിലേക്ക് എന്തോ താമസം മാറ്റിയിട്ട്, താമസം മാറ്റുകയെന്ന് വെച്ചാൽ കുറച്ച് നാളത്തേക്ക് റെൻറ്റിന് താമസിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ ഈ ഹസ്ബൻഡും വൈഫും, ഈ മേരി ജോസ് എന്ന് പറഞ്ഞ ടീച്ചറും ഹസ്ബൻഡും കൂടി ഒന്നിച്ചാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നത് വെച്ചത്. മക്കൾക്കും അറിയാം ഞങ്ങളെല്ലാവരെയും.
അങ്ങനെ ഇരിക്കലേ ആണ് പെട്ടെന്ന് അദ്ദേഹം മരണപ്പെട്ടത് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ തന്നെ. അപ്പോൾ ആ ടീച്ചർ വന്നിട്ട് എൻ്റെ അടുത്തത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം എന്നെ കണ്ടുകൊണ്ടിരുന്ന ഒരാൾ ഇപ്പോൾ ഭാര്യ ഒറ്റയ്ക്ക് വന്നിട്ട് എന്നെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നി. ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഒരുപാട് ഇങ്ങനെ ആഗ്രഹിച്ചു പോയി. കാരണം ഞാൻ കണ്ടിട്ട് പോലുമില്ല, എങ്കിലും ആ ഒരു വിഷമം എനിക്ക് തോന്നി. എന്നെ അറിയാവുന്ന ഒരാളായിരുന്നല്ല അത് എന്നുള്ള ഒരു വിഷമം എനിക്ക് തോന്നി കേട്ടോ. ഭയങ്കര ഒരു ഫീലിംഗ് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. അങ്ങനെ മേരി ജോസ് കുറച്ചധികം നേരം ടീച്ചർ എൻ്റെ കൂടെ സംസാരിച്ച് ഒരുപാട് സന്തോഷം ആയിട്ട് തിരിച്ചു പോയായിരുന്നു കേട്ടോ. മക്കളാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇവിടേക്ക് വേണ്ടി മാത്രം അങ്ങനെ വന്നതാണ്, വേറെ എങ്ങോട്ടും അവർ പോയില്ല, നേരെ വീട്ടിലേക്ക് തന്നെ പോയത്. അപ്പോൾ എല്ലാം മരണം കഴിഞ്ഞിട്ട് അവർ കോട്ടയത്ത് പോയി അതിൻ്റെ ഫ്യൂണറൽ കാര്യങ്ങൾ, അതിൻ്റെ 30 ദിവസത്തെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ വീണ്ടും കൊച്ചിയിലേക്ക് തന്നെ വന്നിട്ട് അവിടെ കുറച്ച് ദിവസം കൂടി താമസിച്ചിട്ടാണ് ഇനി അവർ കോട്ടയത്തേക്ക് പോകുള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു വിഷമം തോന്നി. അപ്പോൾ ഈ രണ്ടുപേരുടെയും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുമില്ല എന്ന് ഞാൻ അവരോട് ചോദിച്ചിട്ടും ഇല്ലായിരുന്നു വീഡിയോ കാണിക്കണേ. അപ്പോൾ ടീച്ചർ എൻ്റെ കൂടെ ഞങ്ങൾ രണ്ടാളും നിൽക്കണ ഫോട്ടോ അവരുടെ മക്കൾ തന്നെ എടുത്തിട്ടൊക്കെ കൊണ്ടുപോയി. ഞാൻ ഫോട്ടോയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്കിത് കേട്ടിട്ട് തന്നെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ രണ്ട് പേര് ഒരുപാട് മിക്ക ആളുകളും നമ്മുടെ നാട്ടിലേക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ളവർ എന്നെ പരിചയമുള്ളവരൊക്കെ ഇവിടെ വരാറുമുണ്ട്. അതുപോലെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ അതൊന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തതാണ്. നേരത്തെ വീഡിയോയിൽ പറയാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയില്ലായിരുന്നു, അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്തതാണ്. അപ്പം ഞാൻ മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താണ്ട്. അപ്പം നമ്മുടെ ആ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ആ കുഴിഞ്ഞ തവയിൽ, ആ തവയിൽ നമുക്ക് മീൻ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം എണ്ണ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി സൈഡിലേക്ക് പോകില്ല. ഇത് എല്ലാം കൂടി താഴെ ഇങ്ങനെ ഇവിടേക്ക് ഒഴുകി നടുക്ക് തന്നെ കൂടി കിടക്കും. അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഇത്തിരി കൂടുതൽ എണ്ണ ഇട്ടിട്ട് ഞാൻ ഫ്രൈ ചെയ്യണം. കാരണം ഇത്തിരി കനമുള്ള മീനാണ്. അപ്പോൾ അത് ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകും എണ്ണ കുറഞ്ഞു പോയാൽ. അതുകൊണ്ട് ഇത്തിരി കൂടുതൽ എണ്ണ ഇട്ടിട്ടൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് പിന്നെ റിച്ചാർഡിൻ്റെ കബാബ് കൂടിയിട്ട് ഫ്രൈ ചെയ്ത്. അപ്പോൾ ഞാൻ പപ്പട എടുത്ത് ഇവിടെ ഫ്ലവർ അറേഞ്ച് ചെയ്യാനായിട്ടുള്ള ഇത്തിരി ഫ്ലവർ വളരെ കുറച്ച് മതി, അതൊക്കെ മേടിക്കാനായിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ അതൊക്കെ മേടിച്ച് അതെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് ഒരു ബക്കറ്റിൽ വെള്ളത്തിൽ കൊണ്ടുപോയിട്ട്, കാരണം എനിക്ക് എൻ്റെ കൈയെല്ലാം ഒഴിഞ്ഞ് ജോലികളെല്ലാം തീർന്ന് സമാധാനത്തിന് വേണം ആ ഒരു ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ. അധികമൊന്നുമില്ല, വളരെ കുറച്ചാണ്, എങ്കിൽ തന്നെയും ജോലികൾ തീരണമല്ലോ. അപ്പോൾ അങ്ങനെ ഉച്ചക്കുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് ടേബിളിൽ എടുത്ത് വെച്ച് പഴയ കറികളുമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ സ്റ്റ്യൂവും വെള്ളയപ്പവും അതും ബാക്കി വന്നിട്ടുണ്ട്. കോവക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, കൊത്തമരത്തോരൻ്റെ ബാക്കി, അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചിട്ടാണ്.
അപ്പോൾ ഈ ഇത് വെള്ളയപ്പം സ്റ്റ്യൂ ഒക്കെ പപ്പ പിന്നീട് വൈകുന്നേരം കഴിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാനതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചില്ല, മേശപ്പുറത്ത് തന്നെ ഒതുക്കി വെച്ച് പാത്രങ്ങൾ വലിയ പാത്രം കഴുകി മാറ്റി ചെറുതിലേക്ക് മാറ്റി ഒക്കെ വൃത്തിയാക്കി അവിടെ വെച്ചിട്ടാണ്. എപ്പോഴും ഞാൻ അത് പണ്ട് വീഡിയോകളിൽ ഞാൻ പറയുമായിരുന്നു, ഇത്തിരി കറി ഇത്തിരി മാത്രം സാധനങ്ങൾ ആയിട്ടൊരു വലിയ പാത്രം വെക്കരുത്, കിച്ചണിൽ ഒതുക്കം കിട്ടില്ല. കറികൾ തീർന്നു കഴിഞ്ഞാൽ അത് വേഗം വടിച്ച് കുഞ്ഞു പാത്രത്തിലേക്ക് മാറ്റി വലിയ പാത്രങ്ങൾ വേഗം വേഗം കഴുകി മാറ്റിയേക്കണമെന്നൊക്കെ ഞാൻ എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ പൂ മേടിച്ച കൂട്ടത്തിൽ പപ്പ കുറച്ച് ആപ്പിള്, പഴം, സവാള അങ്ങനെയൊക്കെയുള്ള ഇത്തിരി ആട്ട പൊടി തീർന്നിരിക്കണായിരുന്നു. അപ്പോൾ അത് അങ്ങനെയൊക്കെ മേടിച്ച് അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സാധനങ്ങൾ മേടിച്ച കൂട്ടത്തിൽ നന്നാറി വേര് കൂടി മേടിക്കാനായിട്ട് ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ചധികം നാളായിട്ട് റിച്ചാർഡിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നന്നാറി സിറപ്പ് ഉണ്ടാക്കണം. കാരണം നമ്മൾ വരാപ്പുഴയിൽ ചേച്ചിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് നന്നാറി സർബത്താണ് തരണത്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ നമുക്ക് ഉണ്ടാക്കണം. ഇവിടെ ഞാൻ 2 പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ആ റിച്ചാർഡ് ഇവിടെ നാട്ടിലുണ്ടായിട്ടില്ല, അതുകൊണ്ട് അവൻ കഴിച്ചിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതേ നന്നാറി മേടിച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് സോക്ക് ചെയ്തിടണം വെള്ളത്തിൽ. സോക്ക് ചെയ്ത് ഓവർനൈറ്റ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി സോക്ക് ചെയ്തിടണം. എന്നിട്ട് ഓവർനൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ആ വെള്ളത്തിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കണം ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണ് ഞാൻ നന്നാറി മേടിച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഈ കൂട്ടത്തിൽ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ വന്നത് ഒന്ന് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഓട്സ് ഇതിനകത്തുനിന്ന് അത്യാവശ്യമാണ്, ഓട്സ് തീർന്നിരിക്കണം. ഇപ്പോൾ രാത്രി ഓട്സല്ലേ കഴിക്കണത്, അപ്പോൾ അതുകൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പൊട്ടിക്കാനുള്ള ടൈമൊന്നുമില്ല. എങ്കിൽ തന്നെ ഇത് പൊട്ടിച്ച് വെച്ചിട്ട് രാത്രി ഓട്സ് എടുക്കാനുള്ള. ഗ്രീൻ ടീ കഴിഞ്ഞ തവണ ഞാൻ ലിപ്റ്റൻ്റെ മേടിച്ചിട്ട് അത് തീർന്നിട്ടില്ല. ഒരു ചെറിയ പാക്കറ്റ് എടുത്തിട്ടുള്ളൂ, ഒരു പാക്കറ്റ് ഉണ്ട്. അതിൻ്റെ പകുതി വിലയാണ് വരുന്നത് ഫ്ലിപ്കാർട്ട് അഷ്വേർഡ് പ്രോഡക്റ്റിന്. അതാണിപ്പോൾ കാണിച്ചത്. അതിന് 25 ബാഗിന് 55 രൂപയാണ്. മറ്റേത് 25 ബാഗിന് ഏകദേശം ഇരട്ടി വില വരും കേട്ടോ. പിന്നെ ഇത് 1/2 കിലോ വൈറ്റ് റൈസിൻസ് മേടിച്ചിട്ടുണ്ട്. അത് റയന് വേണ്ടിയിട്ടാണ് കേട്ടോ. റയന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കഴുകി ഒരു പാത്രത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് കഴിക്കും. അതുപോലെ ബ്ലാക്ക് റൈസിൻസ് വേണമെന്നിട്ട് ബ്ലാക്ക് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുമൊക്കെ ഭയങ്കര ചീപ്പാണ്. 139 രൂപയാണ് ബ്ലാക്കിന്. അത് 1/4 കിലോയാണ്. വൈറ്റ് 1/2 കിലോയായിരുന്നു. 1/2 കിലോന് 124 രൂപയാണ്. പിന്നെ 1 കിലോ കപ്പലണ്ടി, ഒരു കപ്പലണ്ടിക്ക് 141 രൂപയാണ്. പിന്നെ അതൊക്കെ ഫ്ലിപ്കാർട്ട് അഷ്വേർഡാണ് കേട്ടോ. പിന്നെ കശുവണ്ടിക്കാണെന്നുണ്ടെങ്കിലും 193 രൂപയാണ്. നേരത്തെ തന്നെ ഇത്തിരി കൂടി വില കുറവായിരുന്നു കേട്ടോ, 200 ഗ്രാം. പിന്നെ ഒരു ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്ക്ക് 305 രൂപയാണ് 1/2 കിലോ. നല്ല നെയ്യാണ്, അതുകൊണ്ട് ഇപ്പം ഞാൻ അത് തന്നെ മേടിക്കണത് കേട്ടോ. പിന്നെ ഓട്സ് ഇതാണ് മേടിച്ചിട്ട്. അപ്പോൾ ഏതാണ് ഓട്സ് എപ്പോഴും മേടിക്കണത്? അപ്പോൾ നമ്മൾ ക്വാക്കർ ഓട്സ്, ഫ്രൂട്ടോമാൻസ്, കഴിഞ്ഞ പ്രാവശ്യം ഫ്രൂട്ടോമാൻസാണ് മേടിച്ചത്. ഇത് ഇക്കോ വാലി എന്ന് പറഞ്ഞിട്ട് ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് മാത്രമേ ഇതും കണ്ടിട്ടുള്ളൂ കേട്ടോ, കടകളിൽ കണ്ടിട്ടില്ല. ഏകദേശം പകുതി വില വരുന്നുള്ളൂ. ഒരു കിലോക്ക് 138 രൂപയാണ് കേട്ടോ.
അപ്പോൾ ഇത് ഞാനിപ്പോൾ മൂന്നാമത്തെ പാക്കറ്റാണ് ഈ മേടിക്കണത്, നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഫ്ലിപ്കാർട്ടിൻ്റെ അഷ്വേർഡ് സാധനങ്ങൾ വില കുറവിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേരാണിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഗ്രോസറി ഓർഡർ ചെയ്യണമെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഒരുപാട് ലാഭമുണ്ട്. അങ്ങനെ നോക്കിയെടുക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ കമ്പയർ ചെയ്ത് വില നോക്കാനൊക്കെ അറിയാവുന്നവർക്ക് നല്ല ലാഭത്തിന് മേടിക്കാൻ കിട്ടും. ചില സാധനങ്ങൾ വില കൂടുതലുണ്ട്, അപ്പോൾ അത് നമ്മൾ എടുക്കാതിരുന്നാൽ മതി. അപ്പോൾ ഇത്തരം സാധനങ്ങൾ മേടിച്ചപ്പോൾ നമുക്ക് 1/2 കിലോ പഞ്ചസാര ഫ്രീ ആയിട്ട് 1 രൂപക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് വെച്ച്. കഴിഞ്ഞ തവണ നമ്മൾ ഓർഡർ കൊടുത്തപ്പോഴേക്കും അത് വന്നില്ലായിരുന്നു, ഡാമേജ് ആയിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ നിന്ന് വിളി വന്ന് അതുകൊണ്ട് സാധനങ്ങൾ തിരിച്ചു വിടണേണെന്ന് പറഞ്ഞ് പൈസ അപ്പം തന്നെ നമുക്ക് റീഫണ്ട് ചെയ്ത് തരുകയും ചെയ്യും കേട്ടോ. ഇത്തവണ ഏതായാലും സാധനങ്ങൾ വന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നമ്മുടെ ഫ്ലവറിൻ്റെ അറേഞ്ച്മെൻറ്റ്സിന് നിന്നത്. അപ്പോൾ ഈ ഓയാസിസ് എൻ്റെ കയ്യിൽ മിക്കവാറും മേടിക്കണതിൻ്റെ ബാക്കിയുണ്ടാവും. അതുകൊണ്ട് ഓയാസിസ് ഞാൻ പപ്പ പൂവിന് പോകുന്നതിന് മുൻപേ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബക്കറ്റിൽ നമ്മൾ ഓയാസിസ് കുതിർത്താനായിട്ട് നേരത്തെ തന്നെ ഇട്ട് വെക്കണം. 1-2 മണിക്കൂർ അതിനകത്ത് കിടന്ന് കഴിയുമ്പോഴാണ് ഓയാസിസിൽ വെള്ളം നന്നായിട്ട് അങ്ങോട്ട് കയറി പിടിക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ പുറം മാത്രമേ നനഞ്ഞിട്ടുണ്ടാവുള്ളൂ, ഉള്ളിൽ ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നേരത്തെ തന്നെ ഓയാസിസ് ഉള്ളതുകൊണ്ട് നേരത്തെ ബക്കറ്റിലിട്ട് വെച്ചതുകൊണ്ടും അത് നല്ല വെയിറ്റ് ആയിട്ടിരുന്നു വെച്ച് വെള്ളമെല്ലാം കയറിയിട്ട്. അപ്പോൾ ഒരു പീസായിട്ടുള്ളതായിരുന്നു ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കട്ട് ചെയ്ത് 2 പീസാക്കിയിട്ട് നമ്മുടെ ചെടിച്ചട്ടിയൊക്കെ കുഞ്ഞു ചെടിച്ചട്ടിയൊക്കെ ഇറക്കി വെക്കണ ആ ചട്ടിയില്ലേ, അതിനകത്തേക്കാണ് ഈ വെക്കണത് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഫ്ലവർ പോട്ടുകളും വേറെയുണ്ട്. അപ്പോൾ ഇത്തവണ ഇതായിരിക്കുള്ളൂ നല്ലതെന്ന് തോന്നിയിട്ട് ഇത് ഞാനെടുത്ത്. പിന്നെ നേരെ ഒത്തിരി പോയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്നുകൂടി വൃത്തിയാക്കി കുളിച്ച് ഡ്രസ്സ് മാറി ഇറങ്ങണം. അപ്പോൾ അങ്ങനെയുള്ള കുറേ ജോലികളുള്ളതുകൊണ്ട് തന്നെ ഞാൻ അധികം അങ്ങോട്ട് ഇതിൽ നിന്നിട്ട് മെനക്കെടാൻ നിന്നില്ല. വേഗം വേഗം ചെയ്ത്. പിന്നെ ഇത്തവണ എനിക്ക് മാതാവിൻ്റെ രൂപമൊന്നും വീഡിയോ എടുക്കാനൊന്നും സാധിച്ചില്ല. കാരണം നമ്മളുടെ വീട്ടിലല്ലായിരുന്നല്ലോ. അപ്പോൾ പുറത്ത് പോയിട്ട് ഫോണും കൊണ്ട് പോയി വീഡിയോ എടുക്കൽ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എനിക്ക്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഞാൻ ഇതുപോലെ ഒരു ചെറിയ അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചു. കാരണം ഒരു ഇത്തിരി നേരെ മാതാവ് ഇരിക്കുള്ളൂ, അപ്പോൾ തന്നെ പോകുമല്ലോ. അപ്പോൾ ആ രാത്രി ഇരിക്കുന്ന വീട്ടിൽ നല്ല അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ഫോണും കൊണ്ടൊന്നും ആ തിരക്കിൽ പോകാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് മാതാവ് വന്ന് പിറ്റേ ദിവസമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ആ ഫ്ലവർ വൈസ് എടുത്തിട്ട് മുകളിലേക്ക് എടുത്ത് വെച്ചതായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം എന്ന് പറയുമ്പോഴേക്കും നമുക്ക് പപ്പക്ക് ഒരു ഞങ്ങൾക്ക് 2 മരിപ്പുണ്ടാകുന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിലൊരു മരിപ്പിൻ്റെ 7 ആയിരുന്നു. അപ്പോൾ പപ്പ രാവിലെ തന്നെ 7 കുർബാനക്ക് പോയി. പിന്നെ റിച്ചാർഡും റയനും അവർ രണ്ടാളും ഇത് റയൻ്റെ ക്യാപ്പ് ഇടുന്ന ആ ഇത് പല്ലിൻ്റെ കാര്യമില്ലേ, അത് കുറേ അധികം ദിവസം നീങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. കാരണം അവർ ടാബ്ലറ്റ് കഴിക്കാനായിട്ട് തന്നത് റയൻ കഴിച്ചില്ല. കഴിക്കാതെയാണ് ക്യാപ്പിൻ്റെ കാര്യത്തിന് ചെന്നപ്പോഴത്തേക്ക് അവർ തിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു കുറേ ദിവസം മുൻപ്. എന്നിട്ട് ഈ ഇൻഫെക്ഷൻ മാറിയിട്ടല്ലാതെ വരാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ഡേറ്റ് തന്നുവെച്ചതും 4-ാം തീയതിയാണ്. അപ്പോൾ റയനെയും കൊണ്ട് റിച്ചാർഡ് ഏതായാലും പല്ലിൻ്റെ കാര്യത്തിന് പോയി. അപ്പോൾ ഇവിടെ ആരുമില്ല. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ആരുമില്ലാത്ത ഒരു ദിവസം കിട്ടിയാൽ കുറേ ജോലികൾ ചെയ്യാനുണ്ടാവും. ഇവരാരും ഇല്ലാതെ ശല്യമില്ലാതെ ചെയ്യാനായിട്ട് ഉള്ള ഒരു സമയം അതാണ്. അപ്പോൾ ആ സമയം മാക്സിമം ഞാൻ യൂട്ടിലൈസ് ചെയ്ത് ഒരുപാട് തുടക്കാനും അടിക്കാനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മാറ്റിയിട്ട കുറേ പണികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തലേദിവസം നമ്മൾ ചാള വെട്ടിയിട്ട് ഫ്രീസർ വെച്ചില്ലേ, അപ്പോൾ ആ ചാളയൊക്കെ എടുത്തൊന്ന് നല്ല തക്കാളിയിട്ട് നല്ല ടേസ്റ്റായിട്ട് നല്ല തിളപ്പിച്ചിട്ടൊക്കെ അതൊക്കെ വെച്ച് അങ്ങനെ കുറേ ജോലികൾ ചെയ്തിട്ടാണ്. പിന്നെ ഒരു മെനക്കെട്ടൊരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റയൻ വന്നതിന് ശേഷം റയൻ ഇവിടെ ബെഡിട്ട് താഴെയാണ് കിടക്കണത്. ഇവർക്ക് മുകളിലൊക്കെ പോയി കിടക്കണത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഇവർ ഈ ബെഡ് പൊക്കി താഴെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒന്നിച്ച് കിടന്ന് സംസാരിച്ചൊക്കെ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ആളില്ലാത്ത നേരം നോക്കി ഞാനതൊക്കെ ഒന്ന് പൊക്കി മാറ്റി ഒന്ന് ക്ലീൻ ചെയ്ത്, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുറ്റും തുടച്ച് പോവുകയാണ് ചെയ്യണത്. ബെഡെടുത്ത് മാറ്റൽ ബുദ്ധിമുട്ടാണ്. മിക്കവാറും ഞാൻ തുടക്കണ സമയത്ത് ഇവരിവിടെ കിടക്കണേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എടുത്ത് മാറ്റണത് ഇവർ വീട്ടിലില്ലാത്ത സമയത്താണ്. അങ്ങനെ അതൊക്കെ എടുത്ത് പൊക്കിയെടുത്ത് മാറ്റി കംപ്ലീറ്റ് അടിച്ച് വാരി തുടച്ച് ക്ലീൻ ചെയ്ത് ജനലും എല്ലാം പൊടിയെല്ലാം കളഞ്ഞ്, കാരണം റയനൊക്കെ ഒരു ഇത്തിരി പൊടി മതി, പിന്നെ ഭയങ്കര തുമ്മലാണ്. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഇവരുടെ പെട്ടി പ്രമാണങ്ങളെല്ലാം അവിടെ എടുത്ത് വെച്ചേക്കണോണ്ട് തന്നെ ആ മുറിയിൽ കംപ്ലീറ്റ് സാധനങ്ങളാണ്. അപ്പോൾ അതെല്ലാം മാറ്റി തുടച്ച് വൃത്തിയാക്കി. അപ്പം ഞാൻ പറഞ്ഞില്ലേ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ബാക്കി വന്ന കറികളുണ്ട്. മോര് ചാറ്, സാമ്പാർ, മീൻ വറുത്തത്, പിന്നെ റിച്ചാന് വേണ്ടിയിട്ട് ചിക്കൻ വറുക്കാനുള്ളത് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, റൂബിയുടെ ചിക്കൻ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്താക്കി ഫ്രിഡ്ജ് കാലിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് ആ സമയത്ത് കുട്ടികൾ പല്ലിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു. ഇപ്പോൾ അളവെടുത്തിട്ടേ ഉള്ളൂ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ളത് ഇന്ന്. ഇനി അടുത്ത ദിവസം അവർ പറഞ്ഞനുസരിച്ചിട്ട് പോയിട്ട് ക്യാപ്പ് ഇടണം. ക്യാപ്പ് റെഡിയായി വന്നതിന് ശേഷം അവർ വിളിക്കും. അങ്ങനെയാണ് റായൻ്റെ കാര്യം. അപ്പോൾ ഇത് നന്നായി ഞാനൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. ഓവർനൈറ്റ് ഇടുന്നതാണ് നല്ലത്. ഇതിപ്പോൾ രാവിലെയാണ് ഞാൻ കുതിർക്കാൻ ഇട്ടേക്കണത്. വൈകുന്നേരം ആകാൻ നേരത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളത്തിലിട്ടിട്ട് നല്ല സോഫ്റ്റായിട്ട് തിളപ്പിച്ചെടുക്കണം. അങ്ങനെയാണ് ഇത്തവണ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ പിള്ളേർ പോയിട്ട് പല്ലിൻ്റെ കാര്യം കഴിഞ്ഞ് വേഗം കഴിഞ്ഞതുകൊണ്ട് അവർ നേരെ പോയി മുടിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് രണ്ടാളും മുടി കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ റിച്ചാർഡ് നിന്നുകൊണ്ട് തന്നെ റയൻ്റെ മുടി കട്ട് ചെയ്യിച്ച്. കഴിഞ്ഞ തവണ റയൻ ഒറ്റക്ക് കയറിയിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, റിച്ചാർഡ് പുറത്തായിരുന്നു. അപ്പോൾ ഇത്തവണ റിച്ചാർഡ് നല്ല വൃത്തിയായിട്ട് പറഞ്ഞ് നല്ലതായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്യാനുള്ള സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ റയൻ്റെ മുടി വല്ലാത്തൊരു വൃത്തികെട്ട രീതിയിലാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം കട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ വേഗം കട്ട് ചെയ്തത്. അപ്പോൾ ഇവർ പോകുന്നതിന് മുമ്പാണ് പപ്പ പോയിട്ടുണ്ടായിരുന്നത്. പപ്പ നടന്നാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് അടുത്ത് തന്നെ ആയതുകൊണ്ട് എല്ലാവരും കൂടി നടന്ന് പോയി, നടന്നേ വരുള്ളൂ. അപ്പോൾ ഒരുപാട് ടൈം എടുത്ത് വരാനായിട്ട് ഇവർ വന്നതിന് ശേഷവും പപ്പ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടികൾ വന്ന ഉടനെ തന്നെ ഞാൻ ചിക്കനെല്ലാം ഫ്രൈ ചെയ്യാനിട്ട് അവർക്ക് ചോറെല്ലാം കൊടുത്ത്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ജോലി ചെയ്ത് ടയേർഡായി നിൽക്കണേണ്. അപ്പം ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകാനായിട്ടുള്ള സമയം ചെയ്തുകൊണ്ട് തന്നെ ഊണ് കഴിക്കാൻ നേരം കിട്ടിയില്ല. കാരണം ഇവരെ കൂടി ഇരുന്ന് ഊണ് കഴിച്ച് കഴിഞ്ഞാൽ ഒത്തിരി നേരം എടുക്കും, ഇവർ സംസാരിച്ചൊക്കെ ഇരുന്ന് നേരങ്ങളെ. പിന്നെ നമ്മുടെ റൂബിക്ക് ഫുഡ് കൊടുക്കാനുണ്ടായിരുന്നു, റൂബിക്ക് ഫുഡ് കൊടുത്തു. അപ്പോൾ രാവിലെ ഞാൻ കുളിച്ചിട്ടാണ് എൻ്റെ ജോലികൾക്ക് നിന്നത്. പിന്നെ ഞാൻ ഈ ജോലി ചെയ്ത് തളർന്ന് വിയർത്തൊക്കെ നിൽക്കണമെങ്കിലും കുളിക്കാൻ നേരം കിട്ടിയില്ല. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് പോയി തിരിച്ച് വന്ന് ഊണ് കഴിച്ച് പിന്നെ രണ്ടാമത്തെ കുളി കഴിഞ്ഞ് പിന്നെ ചായയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വൈകുന്നേരം 5 മണിയോടുകൂടി ഞാനും പപ്പയും പള്ളിയിലേക്ക് പോയി. പിന്നെ 7:30 മണിയായപ്പോഴാണ് തിരിച്ചെത്തിയത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.